എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് ക്ഷേമ പെൻഷൻ നൽകാറുള്ളത്. നിലമ്പൂരിൽ 19-ന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുമ്പ് അക്കൗണ്ടിൽ പണം എത്തിക്കാനാണ് ശ്രമം. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പരാമർശത്തോടു കൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചരണ വിഷയം ക്ഷേമ പെൻഷൻ ആയി മാറിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ടവരെ കൈക്കൂലി വാങ്ങുന്നവരാക്കി അപമാനിച്ചു എന്ന് ആരോപിച്ച് ഭരണപക്ഷവും പ്രതിഷേധവുമായി പ്രതിപക്ഷവും കൊമ്പുകോർക്കുന്നതിനിടെയാണ് നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ധനവകുപ്പ് ഒരുങ്ങുന്നത്. നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിൽ എത്തുന്ന 19-ന് മുമ്പ് ക്ഷേമ പെൻഷൻ വീടുകളിലും അക്കൗണ്ടുകളിലും എത്തിക്കാനാണ് സർക്കാരിന്റെ താൽപര്യം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷെ ഈ മാസം മൂന്നാമത്തെ ആഴ്ചയിലോ അതിനു മുമ്പോ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമം. 15ഓടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കെങ്കിലും വിതരണം ആരംഭിച്ച് 19-ന് വോട്ടെടുപ്പിന് മുമ്പ് വീടുകളിലും പെൻഷൻ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുമ്പ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്തത്. ഇന്നലെയാണ് ഇതിന്റെ വിതരണം പൂർത്തീകരിച്ചത്. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും നിലമ്പൂരിലെ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് പെൻഷൻ നൽകിയാൽ കൈക്കൂലി ആരോപണം സാധൂകരിക്കപ്പെട്ടതായി UDF അവകാശപ്പെടുമോ എന്ന് കണ്ടറിയണം. അവകാശപ്പെട്ടാലും ഇല്ലെങ്കിലും അവസാനഘട്ട പ്രചരണം കൊഴുപ്പിക്കാനുള്ള മരുന്നായി ക്ഷേമ പെൻഷനെ ഇടതുമുന്നണി ഉപയോഗിക്കും. അപ്പൊ നമ്മളിത് നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്, 19-ന് മുമ്പ് ക്ഷേമ പെൻഷൻ എത്തും എന്ന്. ഇപ്പോൾ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളതാണ് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പെൻഷൻ വിതരണം ചെയ്യണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ആ അനുമതി ലഭിച്ചാലുടൻ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 10ഓടുകൂടി നടപടികൾ ആരംഭിച്ച് 15ഓടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തുന്ന രൂപത്തിലായിരിക്കും വിതരണം. 19-ാം തീയതി ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വീടുകളിലും പെൻഷൻ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ ഉള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിന്റെ റിപ്പോർട്ടുകളാണ്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെയും മനോരമ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഈ മാസം 25-നാണ് Mustering തുടങ്ങുന്നത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ള ആളുകൾ Mustering ചെയ്യേണ്ടത്. സംസ്ഥാനത്ത് നാളെയാണ് ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ പ്രമാണിച്ച് സംസ്ഥാനത്ത് നാളെ പൊതു അവധിയാണ്. 6-ാം തീയതിയിലെ അവധി 7-ാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് 6-ാം തീയതിയും അവധി നൽകുകയുണ്ടായിരുന്നു. രാജ്യത്തും സംസ്ഥാനത്തും കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുകയാണ്. 92 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ കേരളത്തിൽ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 1679ആയി. സംസ്ഥാനത്ത് 24 മണിക്കൂറിനിടെ 2 കോവിഡ് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് കോവിഡ് കേസുകൾ 5000 കടന്നു. രാജ്യത്ത് 5364 ആക്റ്റീവ് കേസുകളാണ് നിലവിലുള്ളത്. പഞ്ചാബിലും കർണാടകയിലും ഓരോ കോവിഡ് മരണങ്ങൾ 24 മണിക്കൂറിനിടെ സ്ഥിരീകരിച്ചു. പഞ്ചാബ്, ഡൽഹി എന്നിവിടങ്ങളിൽ ഉയർന്ന കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രോഗികൾ ഉള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 4724 പേർ രോഗമുക്തി നേടി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള തീരപ്രദേശത്തെ കടലിൽ ജൂൺ 10 മുതൽ ജൂലൈ 31 വരെ ഏർപ്പെടുത്തിയ ട്രോളിംഗ് നിരോധനം മൂലം തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ വിതരണം ചെയ്യും. തൊഴിൽ നഷ്ടപ്പെട്ട യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങളിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും പീലിംഗ് തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ നൽകാൻ സർക്കാർ ഉത്തരവിറങ്ങി. 52 ദിവസക്കാലം തൊഴിൽ നഷ്ടമാകുന്ന സംസ്ഥാനത്തെ 9 ജില്ലകളിലെ തൊഴിലാളികൾക്കും റേഷൻ ലഭിക്കും. ഇതിനായി തീരദേശ ജില്ലാ ഓഫീസർമാർ തൊഴിലാളികളുടെ വിശദമായ ലിസ്റ്റ് സപ്ലൈ ഓഫീസർമാർക്ക് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ നയ അവലോകന യോഗം കഴിഞ്ഞിരിക്കുകയാണ്. പണപ്പെരുപ്പം കുറഞ്ഞതിനെ തുടർന്ന് റിപ്പോ നിരക്ക് 50 ബേസിക് പോയിന്റ് കുറച്ചതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ റിപ്പോ നിരക്ക് 6% നിന്നും 5.5% കുറഞ്ഞു. ഭവന വായ്പ, വാഹന വായ്പ, കോർപ്പറേറ്റ് വായ്പകൾ അടക്കുന്നവർക്ക് ഇത് ആശ്വാസമാകും. RBI governor Sanjay മൽഹോത്രയുടെ നേതൃത്വത്തിൽ നടന്ന പണ നയ അവലോകന യോഗത്തിൽ വായ്പാ നിരക്ക് കുറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ റിപ്പോ നിരക്കാണിത്. 2022 ഓഗസ്റ്റ് 5-ന് 5.40% റിപ്പോ നിരക്ക്. 2025 ഫെബ്രുവരി മുതൽ RBI policy നിരക്ക് 100 ബേസിക് പോയിന്റ് കുറച്ചിരുന്നു. ഏപ്രിലിൽ നടന്ന മുൻ നയ അവലോകന യോഗത്തിൽ 25 ബേസിക് പോയിന്റ് കുറച്ച് 6% തുടർച്ചയായ മൂന്നാം തവണയാണ് RBI നിരക്ക് കുറക്കുന്നത്. പണപ്പെരുപ്പം കഴിഞ്ഞ് 3 മാസമായി 4% താഴെയാണ്. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യത്തിൽ വളർച്ചയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് RBI തീരുമാനം. ബാങ്കുകൾ RBIയിൽ നിന്നും ഫണ്ട് കടമെടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്.
ഇത് പ്രകാരം ബാങ്കുകളിൽ നിന്നും വിവിധ ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് പലിശയിൽ കുറവ് വരും. പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ ഉടൻ പ്രഖ്യാപിക്കാനാണ് സാധ്യത. മാസ EMI അടവ് ഉള്ള ആളുകൾക്ക് തുകയിൽ കുറവോ അല്ലെങ്കിൽ തവണകളിൽ കുറവോ, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടാകും. നിക്ഷേപത്തിനുള്ള പലിശ നിരക്കും കുറയാനുള്ള സാധ്യതയുണ്ട്. പണനയ അവലോകന യോഗത്തിൽ സ്വർണ്ണ വായ്പ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുമുണ്ട് റിസർവ് ബാങ്ക്. 2.5 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ വായ്പകൾക്കുള്ള ലോൺ ടു വാല്യൂ അഥവാ LTV അനുപാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 75 ശതമാനത്തിൽ നിന്നും 85 ശതമാനമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. ഈ തീരുമാനം സ്വർണം പണയം വെക്കുന്നവർക്കും ചെറുകിട വായ്പക്കാർക്കും ആശ്വാസമാണ്. LTV അനുപാതം വർദ്ധിപ്പിച്ചതിൽ പലിശ ഘടകങ്ങളും ഉൾപ്പെടുന്നു. അതിനാൽ 1 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം പണയം വെച്ചാൽ ഇപ്പോൾ 85,000 രൂപ വരെ ലഭിക്കും. ഇതിനു മുമ്പ് ഇത് 75,000 രൂപ വരെയായിരുന്നു ലഭിച്ചിരുന്നത്. മുമ്പത്തേക്കാൾ 10,000 രൂപ വരെ കൂടുതൽ ലഭിക്കുന്ന തരത്തിലാണ് റിസർവ് ബാങ്കിന്റെ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2.5 ലക്ഷം രൂപക്ക് താഴെയുള്ള സ്വർണ്ണ വായ്പകൾക്ക് മാത്രമാണ് ഈ ഇളവുകൾ ലഭിക്കുക. ഇളവ് സ്വർണ്ണപ്പണ വായ്പകൾ കൂടുതലുള്ള ഗ്രാമപ്രദേശങ്ങളിലും അർദ്ധനഗരങ്ങളിലും വായ്പയെടുക്കുന്നത് എളുപ്പമാക്കുമെന്നും കരുതുന്നു. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായ NBFCക്കും തീരുമാനം ആശ്വാസമാണ്. റിസർവ് ബാങ്കിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇത്തരം സ്ഥാപനങ്ങളുടെ ഓഹരികളിൽ ഇന്ന് ഉണർവ് രേഖപ്പെടുത്തി. മൂന്നാം കക്ഷി ഏജന്റുമാരുടെ അമിത ഉപയോഗം, ലേല പ്രക്രിയയുടെ ക്രമക്കേടുകൾ, ദുർബലമായ റിസ്ക് നിയന്ത്രണ സംവിധാനങ്ങൾ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഏപ്രിൽ മാസം നടന്ന ആദ്യ അവലോകന യോഗത്തിൽ സെൻട്രൽ ബാങ്ക് ചൂണ്ടിക്കാണിച്ചിരുന്നു. സ്വർണ്ണ വായ്പക്ക് ക്രെഡിറ്റ് വിലയിരുത്തൽ ആവശ്യമില്ല എന്നും റിസർവ് ബാങ്ക് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻഡ് യൂസ് മോണിറ്ററിംഗ് PSL വായ്പകളിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. ഇതോടെ വായ്പ നൽകുന്നവർക്കും കടം വാങ്ങുന്നവർക്കും ഇടയിൽ പ്രക്രിയയുടെ സമയം കുറയ്ക്കുന്നതും വേഗത്തിൽ തുക ലഭ്യമാക്കുന്നതിനും സഹായിക്കും. ചെറുകിട വായ്പകൾ വേഗത്തിലാക്കാൻ ഇതുവഴി സാധിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ നയ അവലോകന യോഗത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്ക് 0.5% കുറച്ചു. അതുകൊണ്ട് തന്നെ ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്ക് പലിശ കുറയും. അതുപോലെ തന്നെ സ്വർണ്ണ വായ്പയിൽ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് 85% പണം ലഭിക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. സ്വർണത്തിന് ഇന്ന് വൻ വിലവർധനവാണ് ഉണ്ടായത്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും സ്വർണ്ണ വില വർദ്ധിച്ചു. ഉച്ചയ്ക്ക് ശേഷം 880 രൂപ പവന് വർദ്ധിച്ചതോടെ 72,480 രൂപയിൽ എത്തി. രണ്ട് തവണകളിലായി 140 രൂപയാണ് ഗ്രാമിന് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 9,060 രൂപയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.